ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
ദേശീയപാത 66 മന്ദലാംകുന്നിൽ സർവീസ് റോഡിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ അശാസ്ത്രീയമായ രീതിയിൽ ചക്കോലയിൽ റോഡ് പൊളിക്കുന്നതിനെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം. പാതിരാത്രിയിൽ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് അനുമതിയില്ലാതെ ഇറക്കിയ പൈപ്പുകൾ നാട്ടുകാർ ഇടപെട്ട് എടുത്തു മാറ്റിച്ചു. മുൻപുണ്ടായ പ്രളയത്തിൽ പോലും വെള്ളക്കെട്ട് അനുഭവപ്പെടാത്ത AKG, അൽ അമീൻ, ചക്കോലയിൽ തുടങ്ങിയ റോഡുകളിൽ ഇത്തവണ വെള്ളം കയറിയത് അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ മൂലമാണെന്ന് നാട്ടുകാർ ആരോപിച്ചു. ഇതുമൂലം AKG റോഡിലെ 30-ഓളം വീട്ടുകാരാണ് പുറത്തിറങ്ങാൻ കഴിയാതെ ദുരിതത്തിലായത്.
നമ്മളിപ്പോഴും ആവശ്യപ്പെടുന്നത് ഇതേപോലത്തെ കാന, അതായത് പിന്നെ ഹൈവേ നിർമ്മിച്ചിട്ടുള്ള കാന തന്നെ മന്ദലാംകുന്ന് സെന്ററിൽ നിന്ന് ഈ കനോലി കനാലിലേക്ക് കൊടുക്കുന്നതിന് എന്താണ് തടസ്സം? ആരാണ് മാർഗ തടസ്സം? നിലവിൽ ഫണ്ട് ഇവർ ശിവാലയം വെക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ കുറവുണ്ട് എന്ന് വെച്ച് MLA അനുവദിച്ച് തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആർക്കാണ് ഇതിൽ ആശങ്ക ഉള്ളത്? ഒരാൾക്കും ആശങ്കയില്ലാത്ത രൂപത്തിൽ ഇത് പരിഹരിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ ഇത് മാത്രമേ നിവൃത്തിയുള്ളൂ, മറ്റൊരു നിവൃത്തിയില്ല. ഇത് താൽക്കാലികമായിട്ടൊരു പരിഹാരമായിരിക്കാം, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ ആ താൽക്കാലിക പരിഹാരം പിന്നീടും ആശങ്കകളുണ്ടാകും.
നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് ദേശീയപാത അധികൃതർ വലിയ മോട്ടോർ പമ്പ് ഉപയോഗിച്ച് വെള്ളം തുടർച്ചയായി പമ്പ് ചെയ്ത് കളയുകയായിരുന്നു. PWD റോഡിലൂടെ കാന കീറിയാൽ വെള്ളം കനോലി കനാലിലേക്ക് ഒഴുക്കിവിടാൻ കഴിയുമെന്ന് സ്ഥലം സന്ദർശിച്ച ഉദ്യോഗസ്ഥർ മുൻപാകെ വാർഡ് മെമ്പറും നാട്ടുകാരും അഭിപ്രായം അറിയിച്ചിരുന്നു. എന്നാൽ ഈ നിർദ്ദേശം മുഖവിലയ്ക്കെടുക്കാതെ ചക്കോലയിൽ റോഡ് പൊളിച്ച് അശാസ്ത്രീയമായ രീതിയിൽ പൈപ്പിട്ട് തൂർക്കാനാണ് ദേശീയപാത നിർമ്മാണ കരാർ കമ്പനി ശ്രമം ആരംഭിച്ചിട്ടുള്ളത്. ഇതോടെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തുകയായിരുന്നു. ചക്കോലയിൽ റോഡ് പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട് നാട്ടുകാരുടെ ആശങ്ക അകറ്റുവാനോ കൂടിയാലോചന നടത്താനോ കരാർ കമ്പനി ഇതുവരെ തയ്യാറായിട്ടില്ല. ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ PWD road വഴി സംവിധാനമുണ്ടായിരിക്കെ ചക്കോലയിൽ റോഡ് പൊളിക്കുന്നത് പ്രതിഷേധാർഹമാണെന്നും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തുമെന്നും നാട്ടുകാർ പറഞ്ഞു.
ഈ ഹൈവേയുടെ പി കിടക്കുന്ന ഈ നിർമ്മാണം ഉണ്ടല്ലോ, ഇത് പൂർത്തീകരിച്ച് കഴിഞ്ഞാലേ എന്തുണ്ടാവുള്ളൂ, ഈ വെള്ളക്കെട്ടിനെ പറ്റിയിട്ടുള്ള കറക്റ്റായിട്ട് എന്തെങ്കിലും പറയാൻ കഴിയുള്ളൂ. പിന്നെ ഇവിടെ ആർക്കും എന്തില്ല, ഒബ്ജക്ഷൻ ഇല്ല. ഇതേ കൊണ്ടുപോകണോണ്ടോ അതേ കൊണ്ടുപോകണോണ്ടോ അതേ കൊണ്ടുപോകണില്ല. ഇതിവരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അതിൽ നല്ലൊരു തീരുമാനം എടുത്തിട്ട് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ചക്കോലയിൽ റോഡ് അല്ലെ അതിൽ കൂടെ കൊണ്ടുപോകണോ, AKG റോട്ടിൽ കൂടെ കൊണ്ടുപോകണോ, അല്ലമീ റോട്ടിൽ കൂടെ കൊണ്ടുപോകണോ, അങ്ങനെ ഒരു താല്പര്യം ഇവിടെ ആർക്കുമില്ല.
അതിലൊന്നും ആർക്കും തടസ്സമില്ല കേട്ടോ. പക്ഷെ ആ പ്രദേശവാസികളെ വിളിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥന്മാർ ബോധ്യപ്പെടുത്തി കൊടുക്കണം.
അങ്ങനെ ഒരു ആവശ്യം ഇവിടെ ഇല്ല. ജനങ്ങൾക്ക് എന്താണ് നല്ലത് അത് ചെയ്യാൻ എല്ലാവരും സഹകരിക്കാൻ തയ്യാറാണ്. അത് അടുത്ത ദിവസം MLA ഇവരും വിളിക്കുന്ന മീറ്റിങ്ങിൽ ഈ പറയുന്ന ടീമിനെ എല്ലാവരെയും വിളിച്ചുകൊണ്ട് ഒരു കൺവെൻഷൻ അവർ ആരെ ഉദ്യോഗസ്ഥന്മാരെ മുമ്പിൽ ഇരുന്നു കൊണ്ട് അവരെ വിവരിച്ചു തരണം.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ₹1 മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.